ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു 3 ടയർ കേക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോർമലി ചെയ്യുന്ന പോലെ 3 ടയറും കേക്കായിട്ടല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. ബോട്ടം ടയർ ഡമ്മിയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലത്തെ 2 ടയറും നല്ല ടോളായിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഡമ്മിൻ്റെ മുകളിൽ ടയർ കേക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ പാക്കിങ്, ഡെലിവറി ഒക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു കേക്ക് 3 kgൻ്റെ 3 ടയർ കേക്ക് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ 3 ടയറും കേക്ക് വേണ്ട, 3 kgൻ്റെ നല്ല ടോളായിട്ടുള്ള 2 ടയറും ബോട്ടം ടയർ ഡമ്മി ആയിട്ടാണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 8 ഇഞ്ചിലും 6 ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. 6 ലെയർ ആയിട്ടാണ് കേക്ക് Icing ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ 2 കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അടുത്തത് ബോട്ടം ടയർ ആയിട്ടുള്ള ഡമ്മി കേക്ക് ഉണ്ടല്ലോ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 10 ഇഞ്ചിൻ്റെ ഡമ്മിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 12 ഇഞ്ചിൻ്റെ ബേസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഡമ്മി കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു ബേസിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ ഒരു കേക്ക് ചെയ്യുന്നത്. അതായത് ഡമ്മിൻ്റെ മുകളിൽ കേക്ക് വെച്ച് വീട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും നല്ല ടോളായിട്ടുള്ള 2 ടയറിലുള്ള കേക്ക് ഡമ്മിൻ്റെ മുകളിൽ വെച്ചിട്ട് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് Delivery ചെയ്യുക എന്നുള്ളത് ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനായിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടത്. ഇപ്പോൾ ഇതാ ഡമ്മി ഈ ഒരു ബേസിൽ നല്ലപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇളകിപ്പോരൊന്നുമില്ല കേട്ടോ. ഇനി ഡമ്മിൻ്റെ ടോപ്പിൽ കൂടി ഇതുപോലെ ഈ ഒരു ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഡമ്മിൻ്റെ മുകളിലായിട്ട് ആ ഒരു ഡമ്മിൻ്റെ അതേ സൈസിലുള്ള ബേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 10 10-ൻ്റെ ബേസാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ടോപ്പിലായിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി 10 ഇഞ്ചിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളൊരു 1 kg കേക്കാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഒരു ബേസിന് മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് ലെയർ ചെയ്തിട്ടൊന്നുമില്ല, ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം മൊത്തത്തിലൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ഡമ്മിയും കേക്കും ഒരുമിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ടോട്ടൽ കേക്കിൻ്റെ വെയിറ്റിൽ നിന്നും 1 kg കൂടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഞാൻ കസ്റ്റമറുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കേക്ക് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡമ്മിൻ്റെ മുകളിൽ ഈ ഒരു 3 kg ഇരിക്കുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. കാരണം Delivery നമ്മൾ അവിടെ പോയിട്ട് കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ Delivery ചെയ്യുമ്പോൾ അത് റിസ്ക്കാണ് കേട്ടോ. കാരണം താഴത്തെ കേക്ക് വെയ്റ്റ്ലെസ് അല്ല, അപ്പോൾ അത് മുകളിൽ ആ 2 കേക്ക് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ചെറിയൊരു പരിഹാരം എന്നുള്ള രീതിയിലാണിപ്പം ടോപ്പിൽ ഇത് ഈ ഡമ്മിൻ്റെ ടോപ്പിലായിട്ട് ഒരു കേക്ക് കൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്, കുറച്ചെങ്കിലും ഒരു സേഫ്റ്റി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഒരു തിന്നായിട്ടുള്ള കോട്ടിങ് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കേക്ക് ക്രം കോട്ട് ചെയ്തതിൻ്റെ ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡമ്മി ഒരു കാരണവശാലും ഇളകിപ്പോരില്ല കേട്ടോ. കാരണം അതിൽ പേടിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ട് സൈഡിലും ടാപ്പ് ഒട്ടിച്ചിട്ട് ബേസ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലാണ് കേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡമ്മി ഇനി എന്താ സ്ലിപ്പാവാനുള്ള ചാൻസ് ഒന്നുമില്ല. അങ്ങനെ ഇപ്പം ആ ഒരു കേക്ക് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഫൈനൽ കോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കളറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പർപ്പിൾ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കളറിലുള്ള ക്രീം ഒഴിച്ചൊരു കേക്ക് ഒന്ന് ഫിനിഷ് ആക്കി എടുക്കുന്നുണ്ട്. ഡമ്മി Icing ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. കുറച്ച് മാത്രമേ ക്രീം ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ ഫിനിഷായി കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ സെറ്റാകാനായിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം അടുത്ത ടയറായിട്ടുള്ള കേക്ക് ഉണ്ടല്ലോ, ആ ഒരു കേക്ക് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കും ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ശേഷം ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ടോളായിട്ട് ചെയ്യുന്ന ടയർ കേക്കൊക്കെ എന്തായാലും ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് സ്റ്റാക്കിംഗ് ഒക്കെ വളരെ എളുപ്പമായിട്ട് വരുള്ളൂ. അങ്ങനെ കേക്ക് ഇവിടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കേക്ക് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിലൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 5-6 മണിക്കൂറിൻ്റെ ശേഷമാണ് കേക്ക് പുറത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു ഓവർനൈറ്റ് വേറെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഡമ്മിൻ്റെ ടോപ്പിൽ ഈ ഒരു രണ്ടാമത്തെ ടയർ കേക്ക് ബേക്ക് ചെയ്ത ഒരു ടിന്ന് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു അതിൽ ആ ഡമ്മിൽ വന്നിട്ടുള്ള ഒരു കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ സൈസിൽ ഈ ഒരു സ്റ്റിക്ക് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 സ്റ്റിക്ക് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് രണ്ടാമത്തെ ടയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ രണ്ടാമത്തെ കേക്ക് സ്റ്റാക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ബേസിൽ നിന്ന് വിട്ട് കിട്ടുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിറ്റുള്ള കേക്കാണ്, എങ്ങനെ ഇത് പൊക്കിയെടുക്കുകയെന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കേക്ക് നല്ലപോലെ സെറ്റായതുകൊണ്ട് തന്നെ വേഗം തന്നെ ആ ഒരു ബേസിൽ നിന്ന് ഇളകി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നേരത്തെ കേക്കിൽ കൊടുത്ത പോലെ തന്നെ ഈ ഒരു കേക്കിലും ഒരു 4-5 സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് മൂന്നാമത്തെ ടയർ കേക്ക് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തം കേക്കിൻ്റെ ഹൈറ്റിൽ ഇതുപോലെ സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി കേക്കിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവർ ലീഫാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം കസ്റ്റമർ വൈറ്റ് ഫ്ലവറായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ കേക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷെയ്ക്കിങ് ഉണ്ട് കേട്ടോ. പക്ഷേ അത് വെച്ചിട്ട് കേക്ക് താഴെ വീഴൊന്നുമില്ല, ഫുൾ നല്ല സെറ്റാണ്. കാരണം അത്രയും സ്റ്റിക്ക് കൊടുത്ത് നല്ലപോലെ സേഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് കേക്ക് Delivery ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോക്സ് ഇങ്ങനെ അടക്കാനായിട്ട് പറ്റില്ല, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ Delivery വന്നിട്ടുണ്ടായിരുന്നത് കസ്റ്റമർ വന്നിട്ട് തന്നെ പിക്ക് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓട്ടോയിലൊന്നും കേക്ക് എന്തായാലും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, കാരണം അപ്പോൾ ഷേക്കിങ് കൂടുതലായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാറിലാകുമ്പോൾ പിന്നെ താഴെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡമ്മിയിൽ ചെയ്തിട്ടുള്ള ടയർ കേക്കൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് Delivery ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.